വരുന്ന ആഴ്ചത്തെ പവർ ടീമിലേക്ക് കയറിപ്പറ്റുവാനുള്ള പെർഫോമൻസ് ഇപ്പോൾ മൂന്ന് ടീമുകൾ ആരംഭിച്ചു. നെസ്റ്റ് ടീമും ടണൽ ടീമും ഡൺ ടീമിന്റെയും പെർഫോമൻസുകൾ ലൈവിൽ അങ്ങോട്ട് കഴിഞ്ഞതേയുള്ളൂ. ടീം ഡൺ ആയിരുന്നു ആദ്യം പെർഫോം ചെയ്തത്. അപ്സര, അർജുൻ, റസ്മിൻ, ഗബ്രി ഈ നാലു പേരും പൊളിച്ചടുക്കി എന്ന് തന്നെ വേണം പറയാൻ. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം അർജുന്റെ മേക്ക് ഓവർ ആയിരുന്നു. ജാൻമണിയായിട്ടുള്ള ആ വേഷപ്പകർച്ച അടിപൊളി. ആ നടപ്പ്, ആ സംസാരം, പ്രത്യേകിച്ച് ജിൻഡോ ചേട്ടാ എന്നുള്ള ആ വിളി, അതൊക്കെ അവിടെ ഇരുന്ന സകല ആൾക്കാരെയും പൊട്ടിച്ചിരിപ്പിക്കുകയായിരുന്നു. മാസ്മരിക പ്രകടനം തന്നെ അർജുൻ കാഴ്ചവെച്ചു. ഇത്രയും ഒരു പെർഫോമൻസ് അർജുനിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ജാൻമണിയെ അതുപോലെ തന്നെ ആവാഹിച്ചുകൊണ്ട് ആ സ്റ്റേജിൽ വെളിപ്പെടുത്തുകയായിരുന്നു. കൂടെ നിന്ന അപ്സര ജിൻഡോയായിട്ടാണ് വേഷമിട്ടത്. കട്ടയ്ക്ക് കൂടെ നിന്നു. ജിന്റോയുടെ രാവിലെ സമയത്ത് ആ മസിൽ കാട്ടിക്കൊണ്ടുള്ള ആ സൂര്യ നമസ്കാരം, ഒരു കയ്യിൽ സിഗരറ്റുമൊക്കെ പിടിച്ചുകൊണ്ട് ക്യാമറയുടെ മുൻപിൽ നിന്നുകൊണ്ടുള്ള ആ പെർഫോമൻസ്, ആക്ഷേപഹാസ്യം ഭയങ്കരമായിട്ട് വരികയാണ്. എൻ്റെ സൂര്യഭഗവാനെ, എൻ്റെ മുഖം മാത്രമേ ഇന്ന് ക്യാമറയിൽ വരാമുള്ളേ, എൻ്റെ കണ്ടന്റ് മാത്രമേ ഏറ്റവും കൂടുതൽ പുറത്തു പോകാവുള്ളേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ പ്രാർത്ഥനയും സിഗരറ്റ് വലിയും അവരൊരുമിച്ചുള്ള ആ നാട്യങ്ങളൊക്കെ അടിച്ച് തകർത്ത് കളഞ്ഞു. നോറയായിട്ട് ഗബ്രി വേഷമിട്ടു, ജാസ്മിനായിട്ട് റസ്മിനും വേഷമിട്ടു. ഇരുവരും സൂപ്പറായിട്ട് തന്നെയായിരുന്നു പെർഫോം ചെയ്തത്. ഇതിൽ എടുത്തു പറയേണ്ടത് അപ്സരയുടെയും അർജുനന്റെയും വേഷപ്പകർച്ചകളായിരുന്നു. ഗംഭീരമായിരുന്നു.